ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ പ്രയത്നങ്ങൾ പലതും സഫലമാകാതെ പോകുന്നതും ചിലപ്പോൾ വലിയ തടസ്സമൊന്നും കൂടാതെ തന്നെ നമ്മുടെ പ്രയത്നങ്ങൾ വിജയിക്കുന്നതും ജീവിതത്തിൽ സാധാരണമാണ്. ഇതിന് കാരണമെന്താണ്? മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലം സ്വാധീനിക്കുന്നു എന്നത് തന്നെ. അതിനാലാണ് നമ്മുടെ ഓരോ കർമ്മവും ഓരോ വാക്കും ഓരോ നോട്ടവും എന്തിന് നമ്മുടെ ഓരോ ചിന്തയും ശ്രദ്ധിച്ച് വേണം എന്ന് പറയുന്നത്. കാരണം അവയ്ക്കെല്ലാം അതിൻ്റേതായ ഫലമുണ്ട്. വിധി എന്ന് പറയുന്നതും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം തന്നെയാണ്. ഇന്നലത്തെ കർമ്മമാണ് ഇന്നത്തെ വിധിയായിത്തീരുന്നത്. ഇന്നത്തെ കർമ്മം അഥവാ പ്രവൃത്തി നാളത്തെ വിധിയായി വരുന്നു. അതിനാൽ ഇന്നത്തെ കർമ്മം ശുദ്ധമായാൽ മാത്രമേ നാളത്തെ വിധി നമുക്ക് അനുകൂലമാകൂ. ദേശവും കാലവും കർമ്മഫലത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സമല്ല. രാജ്യത്തെ നിയമവ്യവസ്ഥയെപ്പോലെയാണത്. ഒരാൾ കുറ്റകൃത്യം ചെയ്ത ശേഷം രാജ്യത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിവിൽ കഴിഞ്ഞാലും പോലീസും നിയമവും അയാളെ പിന്തുടർന്ന് കണ്ടുപിടിച്ച് തക്ക ശിക്ഷ നൽകും. അതുപോലെ മുൻ ജന്മങ്ങളിലെ കർമ്മഫലങ്ങളും നമ്മെ അടുത്ത ജന്മങ്ങളിലും പിന്തുടരും. കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ എല്ലാം വിധിയാണെന്ന് പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കുകയും അരുത്. പ്രയത്നത്തിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്. അസുഖം വന്നാൽ അത് മരുന്ന് കഴിച്ച് നമ്മൾ കുറയ്ക്കാറില്ലേ? അതുപോലെ ശരിയായ സാധനകൾ കൊണ്ടും സത്കർമ്മങ്ങൾ കൊണ്ടും നമ്മൾ അനുഭവിക്കേണ്ട ദുരിതങ്ങളുടെ തീവ്രത കുറയ്ക്കുവാൻ കഴിയും. കർമ്മങ്ങൾ വിവേകപൂർവം അനുഷ്ഠിക്കുന്നവന് ജീവിതത്തിൽ ശാന്തിയും ആനന്ദവും കണ്ടെത്തുവാൻ കഴിയുക തന്നെ ചെയ്യും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.